J K വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയണു. വന്നിരുന്നതിന് ശേഷം bigg boss അനൗൺസ് ചെയ്യാണ്, ഫിനാലേക്ക് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഒരു വ്യക്തി കൂടി ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. ജനവിധി പ്രകാരം, ജനങ്ങളുടെ വിധി പ്രകാരം. ഈ ജനവിധി പ്രകാരം എന്ന് രണ്ട് തവണ പറഞ്ഞതിൽ എനിക്കൊരു ഡൗട്ടുണ്ട്. ഇന്നലെ ആണ് എവിക്ഷൻ നടന്നിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം വരെ Noora അടി പോയിട്ടില്ല. Noora ഒരു ഒരു തരത്തിലും Noora താഴത്തോട്ട് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വോട്ടിങ്ങിൽ ഇന്നലെ വോട്ടിങ്ങിൽ Noora വരാൻ കാരണം ആ ടിഷ്യൂ പേപ്പർ കള്ളി എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ ലാസ്റ്റ് ടൈമിലാണ് ഇവള് താഴത്തോട്ട് വരുന്നത്. സോ അപ്പോൾ ഇന്നലെ എവിക്ഷൻ നടക്കുമ്പോൾ അവൾ ഒരിക്കലും താഴെയല്ല. ആ അത് അതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല ജിയോ ഹോട്ട്സ്റ്റാറിൽ എങ്ങനെയാണ് വോട്ടിംഗ് നില എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. അങ്ങനെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ആറ് പെഡൽ സ്റ്റെൽ വെച്ചിട്ടുണ്ട്. ആറ് പേരിലും ആറ് പേരുടെയും പേര് എഴുതിയിട്ട് ഓരോ പെഡൽ സ്റ്റെല്ലാണ്. അപ്പോൾ പണിപ്പുരയിൽ നിന്നാണ് പസിൽ എടുത്തത്. ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ ഈ ഇതിൽ നിന്നും കിട്ടിയിരുന്നത് ഫുഡും ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ആദ്യം പണിപ്പുരയിൽ. ഇപ്പോൾ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവസാനമായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ഒരു സംഭവമാണ് അവിടെ പ്രതിനിധാനം ചെയ്തത്. ഓക്കെ, അപ്പം അതിനുശേഷം എല്ലാവരുടെ പസിലും പണിപ്പുര ഡോർ ഓപ്പൺ ആവുന്നു, എല്ലാവരുടെ പസിലും എടുക്കുന്നു, പസിൽ കൊണ്ട് നിരത്തുന്നു. അതിൽ നൂറയുടെ മാത്രം അത് ഫസ്റ്റിൽ തന്നെ Noora കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞു. Noora വെച്ച് കഴിഞ്ഞതിന് പിന്നാലെ കഴിഞ്ഞത് അക്ബറിൻ്റെയാണ്. അക്ബറിന് ഫുൾ പസിലുണ്ടായിരുന്നു. അപ്പോൾ നൂറയ്ക്ക് ഒരു പസിൽ കുറവാണ് അതിനകത്ത്, മിസ് മാച്ച് ആയിട്ടുള്ളൊരു പസിലായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. എല്ലാവർക്കും മനസ്സിലായി അവളാണ് എവിക്റ്റഡ് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നൂറയോട് ഇന്നത്തോട് കൂടിയിട്ട് ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും അവൾക്ക് അവൾക്കറിയാം അനുവിനെതിരെ ശബ്ദിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അനുവിനെതിരെ സംസാരിച്ചുകൊണ്ടായിരിക്കും പുറത്ത് നെഗായിട്ടുണ്ടാവുക എന്നുള്ളത്. കംപ്ലീറ്റ് ആൾക്കാർ നിർത്തിപ്പൊരിക്കുകയായിരുന്നു ഇന്നലെ. എന്തിനോ വേണ്ടി തിളച്ച് സാമ്പാറായി പോയി, അത്രേ ഉള്ളൂ. പക്ഷെ അത് ഇത്രയ്ക്ക് അങ്ങോട്ട് കത്തിക്കേണ്ടായിരുന്നില്ല. നമ്മൾ ഒരു സംഭവം കാണുമ്പോൾ അത് എപ്പിസോഡിൽ പോലും ആ ടിഷ്യൂ പേപ്പർ സംഭവം ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടില്ല. ഈ ലൈവിൽ നിന്ന് തപ്പിപ്പിടിച്ചിട്ട് അതെന്താണെന്ന് പോലും മനസ്സിലാക്കാതെ, ഒരാൾ കയ്യിലെന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അങ്ങോട്ട് പടച്ചു വിട്ട് ആളുടെ ആളെ നല്ല രീതിയിൽ ഡൗൺ ആക്കി പുറത്തേക്ക് തള്ളിയിട്ട്, ആൾക്കറിയാം അതിനു മുമ്പ് റെന അകത്തേക്ക് കയറിയപ്പോൾ പറഞ്ഞിരുന്നു, അനുമോൾക്കെതിരെ സംസാരിച്ചവരൊക്കെ പുറത്തേക്ക് പോകുന്നുള്ള കാര്യം. അപ്പം അത് മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് ആൾക്കൊരു ഡൗട്ട് അടിക്കാം, അനുമോൾക്കെതിരെ സംസാരിച്ചുകൊണ്ടായിരിക്കും അപ്പോൾ പുറത്തേക്ക് പോകുന്നുണ്ടാവാന്നുള്ളത്, അത് ഉറപ്പായിട്ടുണ്ട്. അപ്പം അത് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. പക്ഷെ എന്നാലും ആ ക്വാളിറ്റി എല്ലാവരുടെ അടുത്തും പോയി ഹഗ് ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് ആള് എവിക്റ്റായി പുറത്തോട്ട് വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോൾക്ക് ഒരു ഹഗ് പോലും കൊടുക്കാണ്ട് ഇറങ്ങി പോരേണ്ട ഒരാളാണ്. പക്ഷെ ആള് അനുമോളുടെ അടുത്ത് സ്വകാര്യത്തിൽ പറഞ്ഞതും കപ്പ് മുഖ്യം എന്ന് തന്നെയാണ് പറഞ്ഞത്. എല്ലാവരുടെ അടുത്തും പറഞ്ഞു, പക്ഷേ അനുമോളുടെ അടുത്ത് സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞും കാണുമല്ലോ അവളുടെ ഒരു നിരപരാധിത്വം നൂ Noora യുടെ. അത് എന്താണ് യഥാർത്ഥത്തിൽ എന്നുള്ളത് ഞാനിവിടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം.